കണ്ണൂർ റെയിൽവേ ഫുട് ഓവർ ബ്രിഡ്ജ് അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടും പണി തുടങ്ങാത്തതിനെതിരെ പ്രതിഷേധം അലയടിക്കുന്നു. Corporation standing committee chairman Suresh Babu എളയാവൂരിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപവാസത്തിന് നാടൊന്നാകെ ഐക്യദാർഢ്യവുമായി എത്തി. ജനരോഷം റെയിൽവേ അധികൃതരുടെ കണ്ണു തുറപ്പിക്കുമെന്ന് ഉപവാസം ഉദ്ഘാടനം ചെയ്ത മേയർ മുസ്ലിം മഠത്തിൽ പറഞ്ഞു.
കണ്ണൂർ റെയിൽവേ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവർത്തനം വൈകുന്നതിൽ കടുത്ത പ്രതിഷേധമാണ് എങ്ങും ഉയരുന്നത്. അറ്റകുറ്റപ്പണിക്കായി പാലം അടച്ചിട്ട് മാസങ്ങളായിട്ടും അറ്റകുറ്റപ്പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇതിനെതിരെ കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് കൗൺസിലറുമായ സുരേഷ് ബാബു എളയാവൂർ പ്രസ് ക്ലബ് പരിസരത്ത് ഉപവാസം സംഘടിപ്പിച്ചു. രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകൾ ഉപവാസത്തിന് ഐക്യദാർഢ്യവുമായി എത്തി. ഉപവാസം മേയർ മുസ്ലിം മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അടച്ചിട്ടതുമൂലം ജനങ്ങൾ വലിയ പ്രയാസത്തിലാണ്. നിരവധി പരാതികളാണ് കോർപ്പറേഷന് ലഭിക്കുന്നത്. ഇക്കാര്യങ്ങൾ റെയിൽവേ അധികൃതരെ അറിയിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഈ അനാസ്ഥയ്ക്കെതിരെ അതിശക്തമായ പ്രതിഷേധം ഉയരണം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ റെയിൽവേ ഒരു കാര്യവും ശ്രദ്ധിക്കുന്നില്ല. ജനങ്ങളെ പിഴിയുന്ന കാര്യത്തിൽ മാത്രമാണ് അവർക്ക് ശ്രദ്ധ. ഇത് ജനങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനമാണെന്നും മേയർ പറഞ്ഞു.
നിരുത്തരവാദിത്തപരമായ ഒരു ഇടപെടലാണ് ഇവിടെ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതേസമയം അവർക്ക് വരുമാനം കിട്ടുന്ന മാർഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സ്പീഡുമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ റെയിൽവേയുടെ മുനീശ്വരൻ കോവിൽ ഭാഗത്തുള്ള സ്ഥലം, മുത്തപ്പൻ കാവ് വരെയുള്ള സ്ഥലം, 2.5 ഏക്കറോളം സ്ഥലം സ്വകാര്യ ഏജൻസിക്ക് അതവിടെ ലീസിന് കൊടുത്തിരിക്കുകയാണ്. അമിത്ഷായുടെ മകൻ ഉൾപ്പെടെയുള്ള കമ്പനിക്കാണ് ലീസിന് കൊടുത്തിരിക്കുന്നത്. ആ വലിയ ടൗൺഷിപ്പ് വരാൻ വേണ്ടി പോകുന്നെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ രീതിയിൽ സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് ലീസിന് കൊടുത്തുകൊണ്ട് അത് റെയിൽവേക്ക് തന്നെ ചെയ്യാമായിരുന്നില്ലേ? ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി റെയിൽവേക്കും അത്തരത്തിൽ ചെയ്യുന്നതിന് പകരം സ്വകാര്യ കമ്പനികൾക്ക് സർക്കാർ ഭൂമികൾ ലീസിന് കൊടുത്തുകൊണ്ട് സ്വകാര്യ സംരംഭകരെ, വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന രീതിയിലുമാണ് ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് കെ വി സലീം അധ്യക്ഷത വഹിച്ചു. North Malabar Railway Passengers Coordination Committee chairman Rasheed Kavvayi മുഖ്യപ്രഭാഷണം നടത്തി. കോർപ്പറേഷൻ കൗൺസിലർ ടി രവീന്ദ്രനും പിന്തുണയുമായി എത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എം പി രാജേഷ്, ഷാഹിന മൊയ്തീൻ, മുൻ ഡെപ്യൂട്ടി മേയർ കെ ഷബീന, കൗൺസിലർമാർ, chamber of commerce president T K Ramesh Kumar, secretary K Anilkumar, CPI നേതാവ് വെള്ളോറ രാജൻ, ഇ വി ജി നമ്പ്യാർ, രാജൻ തിയറത്ത്, കെ പ്രമോദ്, രാജീവൻ എളയാവൂർ, അമൃത രാമകൃഷ്ണൻ തുടങ്ങി നിരവധി പേർ ഐക്യദാർഢ്യവുമായി എത്തി. രാവിലെ തുടങ്ങിയ ഉപവാസം വൈകിട്ടാണ് അവസാനിച്ചത്. DCC president advocate Martin George സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വലിയ ജനകീയ പ്രക്ഷോഭമായി ഇത് മാറുമെന്ന് ഡിസിസി പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഡൽഹിയിൽ വരെ എത്തി സമരം നടത്തുമെന്ന് ഉപവാസം അവസാനിപ്പിക്കവേ സുരേഷ് ബാബു എളയാവൂർ പറഞ്ഞു. മാർട്ടിൻ ജോർജ് സുരേഷ് ബാബു എളയാവൂരിന് നാരങ്ങനീര് നൽകിയാണ് ഉപവാസം അവസാനിപ്പിച്ചത്. Press club president C Sunilkumar, artist Sasikala, Mohanan Ponnambeth, ഫർഹാൻ മുണ്ടേരി, മുൻ മേയർ സുമാ ബാലകൃഷ്ണൻ തുടങ്ങി നിരവധി പേർ സമാപന ചടങ്ങിലും സംബന്ധിച്ചു. News bureau, Kannur.